ഹായ്, നമുക്ക് വളരെ എളുപ്പത്തിലും എല്ലാ സമയത്തും കൃഷി ചെയ്യാൻ പറ്റിയ ഒന്നാണ് പയർ കൃഷി. സ്ഥലമില്ലാത്തവരാണെങ്കിൽ കുറ്റിപ്പയർ കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് കുറ്റിപ്പയറിൻ്റെ വിത്ത് ചകിരിച്ചോറിൽ ഞാൻ മുളപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് മാറ്റി നടാനായിട്ട് ഏഴ് ദിവസം ഡോളോമേറ്റിട്ട് വെച്ച മണ്ണിൽ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് കമ്പോസ്റ്റ് എല്ലാം, കുറച്ച് ഉമി എല്ലാം മിക്സ് ചെയ്ത് നല്ല ഇളക്കമുള്ള പോട്ടിംഗ് മിക്സ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പയർ ചെടി നടുന്നത് മുതൽ വിളവെടുപ്പ് വരെയുള്ള വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും ഫൈഹാസ് വേൾഡിലോട്ട് സ്വാഗതം. മണ്ണ് കുറച്ച് കുറവാണ്, ചട്ടിയുടെ അരഭാഗമെങ്കിലും മണ്ണ് വേണം. എനിക്ക് വേറെ ചെടികളും നടാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും മണ്ണ് ബാക്കി ഞാൻ ഉള്ളതുപോലെ ഇട്ട് കൊടുക്കും. അപ്പം ഞാൻ ദേ ചെടികളെല്ലാം വച്ച് കൊടുക്കുകയാണ്. ഞാൻ ഓരോ തൈ വീതമാണ് നടുന്നത്. നന്നായിട്ട് തന്നെ വേരൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല മഴ സമയത്താണ് കേട്ടോ ഞാൻ ഈ ചെടി നടുന്നത്. ചെടികളെല്ലാം നട്ട് നനച്ചു കൊടുത്ത് ഒരു മൂന്ന് നാല് ദിവസം ഷെയ്ഡിൽ തന്നെ വെക്കുക. അതിനുശേഷം വേണം മാറ്റി വെക്കാനായിട്ട്. ചെടി നട്ട ഉടനെ സൂഡോമോണസ് കലക്കിയ വെള്ളം തളിക്കുന്നതാണ് നല്ലത്. എൻ്റെ അടുത്ത് ഇപ്പോൾ തീർന്നിരിക്കുകയാണ്. ഞാൻ രണ്ട് ദിവസം കഴിയുമ്പോൾ മേടിച്ച് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതേ ചെടി നട്ട് നാല് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പുതിയ തളിരൊക്കെ വന്ന് ചെടി നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ദേ സ്യൂഡോമോണസൊക്കെ തളിച്ച് കൊടുത്തിട്ടുണ്ട്. ഇലകളിൽ വെള്ള നിറത്തിൽ കാണുന്നത് സ്യൂഡോമോണസ് തളിച്ച് കൊടുത്തതാണ്. നട്ട് കൊടുത്ത എല്ലാ ചെടികളും നല്ല രീതിയിൽ തളിരൊക്കെ വന്ന് നല്ല ഉഷാറോടെയാണ് നിൽക്കുന്നത്. ഇനി ഞാനിത് ടെറസിലോട്ട് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇത് വളർന്നു വരുന്നതായിരിക്കും. ഒരു പത്ത് ദിവസം കൂടി കഴിയുമ്പോൾ നമുക്കിതിന് വളം കൊടുക്കാം. ഇപ്പോൾ ദേ ഏകദേശം ചെടി നട്ടിട്ട് ഒരു പതിനഞ്ച് ദിവസമായിട്ടുണ്ട്. ചെടി നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. നമ്മൾ കുറ്റിപ്പയറാണ് നടുന്നതെങ്കിൽ ഇതുപോലെ വള്ളിയായി വരുന്നത് പിഴുത് മാറ്റണം, അല്ലെങ്കിൽ അതിങ്ങനെ പടരാനുള്ള ഒരു പ്രവണത കാണിക്കും. നമ്മളത് നെട്ടി മാറ്റിക്കഴിഞ്ഞാൽ താഴെ നിന്ന് തന്നെ നിറയെ പൂക്കളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ വളം കൊടുക്കാനുള്ള ഒരു സമയമായിട്ടുണ്ട്. അപ്പം ഞാൻ വളം കൊടുക്കുന്നത് ഡോളോമൈറ്റ് ഇട്ട ട്രീറ്റ് ചെയ്ത മണ്ണിൽ കുറച്ച് കമ്പോസ്റ്റാണ്. ചാണകപ്പൊടിയൊന്നുമില്ല, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കിച്ചൺ കമ്പോസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ പയർ കൃഷിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് ചാരമാണ്. അപ്പോൾ ഞാൻ ഒരു പകുതിയോളം ചിരട്ട ചാരവും എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്ത് നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഈ ചാരം വൈകുന്നേര സമയങ്ങളിൽ ചെടി ഒന്ന് നനച്ചു കൊടുത്ത ശേഷം ചെടികളിൽ തൂകിക്കൊടുത്താൽ പ്രത്യേകിച്ച് കീടബാധയൊന്നും പയർ ചെടിക്ക് ഏൽക്കില്ല.
പയറിന് വരുന്ന പ്രധാന കീടബാധ മുഞ്ഞയുടെ ശല്യമാണ്. അപ്പോൾ അത് മാറാനായിട്ട് ഇതുപോലെ ചാരം തൂകിക്കൊടുക്കാം. പിന്നെ നമ്മുടെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം, പിന്നെ വിനാഗിരിയുടെ ഒരു മിശ്രിതം എല്ലാം ഞാൻ പ്രത്യേകം പ്രത്യേകം വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെയ്യാം. ആഴ്ചയിൽ ആഴ്ചയിൽ ഓരോ തവണ വീതം ചെയ്യാം. കീടബാധ വരാൻ കാത്തു നിൽക്കാതെ അതിന് മുൻപേ തന്നെ ഓരോ ആഴ്ചയിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തളിച്ചു കൊടുക്കുക. പിന്നെ ചായയുടെ ശല്യമാണെങ്കിൽ ഫിഷ് അമിനോ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ വളം കൊടുത്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പൂക്കളൊക്കെ വന്ന് ദേ കുഞ്ഞി കുഞ്ഞി പയറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, പൂക്കളും നന്നായിട്ട് പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയ പയറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ കുഞ്ഞി തൈയാണല്ലോ, അപ്പോൾ പാകമാകുന്നത് പാകമാകുന്നത് വിളവെടുക്കുമ്പോൾ ചെടി പെട്ടെന്ന് തന്നെ വളർന്ന് ഒരുപാട് ഒരുപാട് പൂക്കളും കായ്കളും ഒക്കെ പിടിക്കുന്നതായിരിക്കും. പിന്നെ പയർ ചെടിയിൽ ഇത്രയും ഇലകൾ നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം പിഴുതു മാറ്റാം. അപ്പോൾ ഞാൻ ദേ കുറച്ച് ഒരു രണ്ട് ദിവസവും കൂടി കഴിഞ്ഞപ്പോൾ നമ്മുടെ കുറച്ച് പയറൊക്കെ പാകമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വിളവെടുക്കണം. ഞാൻ ഒട്ടുമിക്ക ഇലകളും കട്ട് ചെയ്തിട്ടുണ്ട്. വളരെ കുറച്ച് ഇലകൾ മാത്രമേ നിർത്തിയിട്ടുള്ളൂ. എന്നാൽ മാത്രമേ വീണ്ടും വീണ്ടും പയറും പൂക്കളും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ കുറച്ച് കായ്കളെ ആയിട്ടുള്ളൂ, പക്ഷേ അത് കട്ട് ചെയ്ത് മാറ്റിയാലേ വീണ്ടും പൂക്കളും ഇതുപോലെ കായ്കളും ഒക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ കട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പയറിൻ്റെ കൃഷി രീതി. ഒരു പത്ത് പതിനഞ്ച് ദിവസം എത്തുമ്പോൾ ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് ചാരവും മിക്സ് ചെയ്ത് മണ്ണും മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ പയർ വളർന്നു വരും. പിന്നെ കീടബാധയ്ക്ക് ഞാൻ പറഞ്ഞ പോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കീടബാധ വരും മുൻപ് ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. ഒരാഴ്ച ഫിഷ് അമിനോ തളിച്ചു കൊടുത്താൽ പിറ്റത്തെ ആഴ്ച വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം കൊടുക്കുക, പിറ്റത്തെ ആഴ്ച വിനാഗിരി ആയിട്ടുള്ള മിശ്രിതം കൊടുക്കുക. അതൊക്കെ കൊടുത്താൽ തന്നെ പയർ നല്ല രീതിയിൽ തന്നെ വിളവൊക്കെ തരും. അപ്പോൾ ഞാൻ ദേ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നാൽ മാത്രമേ അടുത്തത് പെട്ടെന്ന് പാകമായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത്ര ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും പയറൊക്കെ നട്ട് വിളവെടുക്കുക. ഇതുപോലെയുള്ള കൃഷി വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.